ഹലോ ഗൈസ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പാവലിന് എങ്ങനെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് പന്തലിടാം എന്ന് കാണിക്കുകയാണ്. ഒരു വലി ഒരു പത്ത് പൈസയുടെ മുടക്കില്ലാതെ എങ്ങനെ നമുക്ക് പാവൽ നന്നായിട്ട് പടർന്ന് കയറി പോകാൻ പാകത്തിന് ഒരു പന്തലിടാവുന്ന. ഓക്കെ, ഇത് കണ്ടോ, ഒരു പാവൽ കിളിർത്ത് ഇങ്ങനെ കയറി വരുന്നിരിക്കുകയാണ്. അതിൻ്റെ രണ്ട് ചുള്ളിയൊക്കെ കുത്തി കൊടുത്തു. അപ്പോൾ ഇനി അത് പോരാ, കുറച്ചും കൂടെ കയറ്റം കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കണ്ട ഒരു പെട്ടെന്ന് നശിച്ച് പൊക്കുന്ന മണ്ണിൽ ചേരുന്ന പോലത്തെ വസ്തുക്കൾ ഉപയോഗിച്ച് ആണ് പന്തലിടാൻ പോകുന്നത്. ഇത് കണ്ടോ, അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വാഴയിൽ നിന്ന് പൊളിച്ചെടുത്ത അതിൻ്റെ ഉണങ്ങിയ വാഴപ്പോളയും വാഴയുടെ കൈയുമാണ്. ഇനി ഇതുകൊണ്ട് തന്നെ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ വാഴപ്പോളകൾ കീ ചെറുതായിട്ട് കീറണം. കീറുന്നതിന് മുമ്പായിട്ടൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണം. എന്നാലേ കീറുമ്പോൾ അത് പൊട്ടിപ്പൊട്ടി മുറിഞ്ഞു പോകാതിരിക്കുള്ളൂ. അപ്പം ഞാനിതൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കുകയാണ്, എന്നിട്ട് കീറാം. ഇത് കണ്ടോ, ഇതിൻ്റെ അറ്റം ഇനി നമ്മൾ വെള്ളത്തിൽ മുക്കിയെടുത്താണ്. ഇതിൻ്റെ അറ്റം നമ്മളൊരു കത്തി കൊണ്ട് ഇത്രയും നല്ല നഖമുള്ളവർക്ക് നഖം കൊണ്ട് കീറാവുന്നതേ ഉള്ളൂ. നഖമൊന്നും കുറവുള്ളവർക്ക് പിച്ചാത്തിയുടെ മുന കൊണ്ടോ കത്തി ഉപയോഗിച്ചോ ഒക്കെ നമുക്കിത് കീറി എടുക്കാവുന്നതാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ നല്ല സുഖമായിട്ട് നമുക്ക് വേണ്ട വീതി കീറിയെടുക്കാം. ഇതിപ്പം വലിയ മുടക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇച്ചിരി വീതി കൂടുതൽ വീതി കീറാം. കാരണം മഴയൊക്കെ മഴയത്തിനൊക്കെ നനഞ്ഞ് നിൽക്കേണ്ടതല്ലേ. മഴ നനഞ്ഞ് നിൽക്കുമ്പം പെട്ടെന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അര ഇഞ്ച് വീതിയിലോ ഒരു സെൻറ്റിമീറ്റർ വീതിയിലോ ഒക്കെ നിങ്ങൾക്കിതിങ്ങനെ കീറാവുന്നതാണ്. കൈ ഉപയോഗിച്ച് ഈസിയായിട്ട് കീറാം. ആ അപ്പോൾ ഇതാ കണ്ടോ, നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പന്തൽ. ഇതിനൊരു ഔട്ട്ലൈൻ ഇട്ടു, അല്ലെങ്കിൽ ഒരു അടിസ്ഥാനം ഇട്ടു. ഇനി നമുക്ക് ഈ പാവൽ നീണ്ടു നീണ്ടു വരുന്നതിനനുസരിച്ച് ഇനിയും കൂടുതൽ കൂടുതൽ ഇതുപോലെ വള്ളികൾ കെട്ടിക്കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇവിടെയൊക്കെ ആകുന്ന കിടക്കുന്നത്, ഇവിടെയൊക്കെ വലുത് വളർന്നു വരുമ്പോഴത്തേനും ഇവിടെയൊക്കെ കെട്ടിക്കൊടുക്കണം. ഇനി കെട്ടിക്കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് തെങ്ങിൻ്റെ ചൂട്ട് അതിൻ്റെ ഓല കളഞ്ഞിട്ട് ഈർക്കിലി ഇതുപോലെ ഇട്ടാലും മതിയാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ആശയം നല്ലതാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എൻ്റെ ആ പപ്പ അല്ല പാ ചാച്ചൻ്റെ ചാച്ചൻ, അത് വല്യപ്പൻ ഇതേപോലെ കോവലിന് പന്തലിടാൻ പണ്ട് ഇതുപോലെ വാഴയുടെ നാരും പാളയുടെ വള്ളിയൊക്കെ ഉപയോഗിച്ചിരുന്നു. അന്ന് ഞങ്ങളെയൊക്കെ ഇത് കെട്ടാൻ സഹായത്തിന് കൊണ്ടുപോകുമായിരുന്നു ഇച്ചാച്ചൻ. ആ ഒരു അനുഭവം വെച്ചുകൊണ്ട് ആ ഓർമ്മയിൽ നിന്നാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണം നടത്താമെന്ന് വെച്ചത്. എൻ്റെ ആശയം ഇഷ്ടപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം ശരി, ഓക്കെ.